പുതുവർഷ പുലരിയിൽ ശബരിമലയിലേക്ക് ഭക്തജന പ്രവാഹം. ഇന്നും വലിയ തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. മകരവിളക്ക് മഹോത്സവം പ്രമാണിച്ച് മാളികപ്പുറങ്ങൾക്കും കുട്ടികൾക്കും ദർശനത്തിന് പ്രത്യേക ക്യൂ ഏർപ്പെടുത്തിയതായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു.
നവവത്സര ദിനത്തിൽ ശബരിമലയിലേക്ക് അയ്യപ്പ ഭക്തരുടെ ഒഴുക്ക് തുടരുകയാണ്. ദർശനത്തിനായി കാത്തുനിന്നവരുടെ നിര മരക്കൂട്ടം വരെ നീണ്ടു. ക്രിസ്തുമസ് അവധി അവസാനിക്കുന്നതിനാൽ കുട്ടികളായ ഭക്തരുടെ എണ്ണത്തിൽ വർധനവുണ്ട്. മകരവിളക്ക് മഹോത്സവം പ്രമാണിച്ച് മാളികപ്പുറങ്ങൾക്കും കുട്ടികൾക്കും ദർശനത്തിന് പ്രത്യേക ക്യൂ ഏർപ്പെടുത്തിയതായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു.
മുൻ വർഷത്തെ അപേക്ഷിച്ച് മാളികപ്പുറങ്ങളും കുട്ടികളും അത് ഏറെ കൂടുതൽ പെർസെൻറ്റേജ് കൂടുതൽ വരുന്നുണ്ട്. അവർക്ക് അവർക്ക് വേണ്ടി പ്രത്യേകം മാളികപ്പുറങ്ങളും പ്രായമായ മാളികപ്പുറം മാളികപ്പുറങ്ങളും അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമായിട്ട് പ്രത്യേക ഒരു ക്യൂ സോപാനത്തോട് ശ്രീകോവിലിനോട് ചേർന്ന് ഫസ്റ്റിൽ ക്യൂവിൽ പോകാനുള്ള തൊഴാനുള്ള ദർശനത്തിനുള്ള സൗകര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്.
തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഇന്നലെ പതിനെട്ടാം പടി കയറിയത്. തിരക്ക് മൂലം ഇന്നലെ ദർശന സമയം നീട്ടിയിരുന്നു. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇന്നും പൂർണ്ണമാണ്. അതേസമയം ഇന്നലെ സന്നിധാനത്ത് പുതുവത്സരാഘോഷങ്ങൾ നടന്നു. ശബരിമലയിൽ സേവനത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, ആരോഗ്യം, റവന്യൂ എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷം. ജനം, സന്നിധാനം.